ഹായ് ഹലോ എവരിവൺ, എല്ലാവർക്കും mashum teacherിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. എൽ പി യു പി ക്ലാസ്സുകളിൽ പഠിക്കുന്ന കൊച്ചു കുട്ടികൾക്കായിട്ടുള്ള സ്വാതന്ത്ര്യ സമര പ്രസംഗങ്ങൾ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഓഗസ്റ്റ് പതിനഞ്ച് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യ മോചനം നേടിയ ദിവസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിലാണ് ഭാരതം സ്വതന്ത്രമായത്. സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് അടിമകളായി കഴിയേണ്ടി വരുമ്പോഴാണ് സ്വാതന്ത്ര്യം എത്രയോ മഹത്തരമെന്ന ഉൾക്കാഴ്ച നമുക്ക് ഉണ്ടാകുന്നത്. ആയിരക്കണക്കിന് ധീരദേശാഭിമാനികൾ ത്യാഗോജ്വലമായ സമരത്തിലൂടെ നേടിയെടുത്തതാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യം എന്ന ഭാരതീയരുടെ അവകാശം തിരികെ നേടിയെടുത്തതിൻ്റെ ആവേശപൂർണമായ ഓർമ്മ പുതുക്കലാണ് ഓരോ ആഗസ്റ്റ് പതിനഞ്ചും. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ഇനി നമുക്ക് മറ്റൊരു സ്പീച്ച് കൂടി കേൾക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യൻ ജനത സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് വർഷങ്ങളായി ജനങ്ങൾ കാത്തിരുന്ന സുവർണ സ്വാതന്ത്ര്യം ലഭിച്ചു. ഈ ദിവസം ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി. അടിമത്തത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിയുന്നതിൽ ആളുകൾ വളരെ സന്തോഷിച്ചു. അതിനുശേഷം ഇന്ത്യ വളരെയധികം പുരോഗതി കൈവരിച്ചു. ഇന്ത്യയുടെ ജനങ്ങൾ ഇപ്പോഴും തങ്ങളുടെ സ്വാതന്ത്ര്യദിനം വളരെ ആവേശത്തോടെ ആഘോഷിക്കുന്നു. ഈ ദിവസം നമ്മുടെ മഹത്തായ സ്വാതന്ത്ര്യ സമര സേനാനികളെയും രക്തസാക്ഷികളെയും ഓർമ്മിപ്പിക്കുന്നു. ഭിന്നതകൾ മറക്കാനും രാജ്യത്തെ പുനർനിർമ്മിക്കാനും സ്വാതന്ത്ര്യദിനം ഇന്ത്യയിലെ ജനങ്ങളെ പ്രചോദിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. നന്ദി. ഓക്കെ മക്കളെ, ഇനി മറ്റൊരു പ്രസംഗം കൂടി കേൾക്കാം. മാന്യ സദസ്സിന് നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, അനധ്യാപകരെ, മാതാപിതാക്കളെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യമെന്ന ഭാരതീയരുടെ അവകാശം തിരികെ നേടിയെടുത്തതിൻ്റെ ആവേശപൂർണമായ ഓർമ്മ പുതുക്കലാണ് ഓഗസ്റ്റ് പതിനഞ്ച്. രാജ്യം എങ്ങും ത്രിവർണ പതാക വാനോളം ഉയർത്തുമ്പോൾ വേഷത്തിൻ്റെയും ഭാഷയുടെയും അതിർത്തികളെല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിൻ്റെ കൊടുമുടിയിൽ എത്തും. നീണ്ടകാലത്തെ യാതനകൾക്കും പോരാട്ടങ്ങൾക്കും ശേഷം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിൻ്റെ മരിക്കാത്ത ഓർമ്മകളാണ് ഓരോ സ്വാതന്ത്ര്യ ദിനത്തിലും നാം അനുസ്മരിക്കുന്നത്. ആധിപത്യത്തിൻ്റെ ചരടുകൾ പൊട്ടിച്ചെറിഞ്ഞ് സ്വാതന്ത്ര്യം നേടിയെടുക്കുവാനായി പതിറ്റാണ്ടുകളാണ് രാജ്യം പോരാടിയത്. സ്വജീവൻ ബലിയർപ്പിച്ചു തന്നെ ചില ധീരദേശാഭിമാനികൾ സമരത്തിന് ആക്കം കൂട്ടി. മൺമറഞ്ഞുപോയ ധീരദേശാഭിമാനികളുടെ ഇന്നും കത്തിജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു. നന്ദി.